Hi dears, welcome to Aidcom. Applied Costing and Control എന്ന ഫോർത്ത് സെമ്മിൻ്റെ മേജർ സബ്ജക്റ്റ്, അതിൻ്റെ മൂന്നാമത്തെ പാർട്ട് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ചാപ്റ്റർ വണ്ണിലെ first part 1, part 2 video ചെയ്തു. ഇനി അതിൻ്റെ മൂന്നാമത്തെ പ്രോബ്ലം ഏരിയയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ചുരുങ്ങിയ നോട്ട്സ് ആൻഡ് ചെറിയ എക്സ്പ്ലനേഷൻ, എന്നാൽ എല്ലാ ഭാഗവും നമ്മൾ ടച്ച് ചെയ്യും. അതാണ് നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ പ്രത്യേകത. സോ അതനുസരിച്ച് നിങ്ങൾക്ക് നമ്മുടെ കൂടെ കൂടാം, ഉപകാരപ്പെടും. ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Cost sheet simply refers to a statement of cost of goods manufactured and sold. നമ്മൾ ഒരു ഷീറ്റാണ് കോസ്റ്റ് ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. Cost of goods manufactured and sold, നമ്മൾ എത്ര ഗുഡ്സ് നമ്മൾ ഉണ്ടാക്കി മാനുഫാക്ചർ ചെയ്തു, എത്ര വിറ്റു എന്നതിൻ്റെ കോസ്റ്റ് കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കോസ്റ്റ് ഷീറ്റ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ഓഫ് കോസ്റ്റ് അല്ലെ. So cost sheet is a statement of various elements of cost. കോസ്റ്റിന്റെ വ്യത്യസ്ത എലമെന്റ്സുകൾ കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കോസ്റ്റ് ഷീറ്റ് എന്ന് പറയുന്നത്. കോസ്റ്റ് ഷീറ്റ് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ നമ്മൾ പറയാൻ പോവുകയാണ്. Step by step procedure of preparation of cost sheet. First collect data. Data collect ചെയ്യുക, അതാണ് അതിന്റെ first step. Gather all cost related to information from cost records. Cost, എല്ലാ കോസ്റ്റുകളുമായി ബന്ധപ്പെട്ട ഡാറ്റകൾ, എന്തെല്ലാം ചെലവ് വന്നിട്ടെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് കളക്ട് ചെയ്യുക. Then calculate prime cost. Second സ്റ്റെപ്പാണ് പ്രൈം കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ. പ്രൈം കോസ്റ്റ് എന്ന് പറയുമ്പോൾ direct material plus direct labour plus direct expense. എല്ലാ direct expense, direct material, direct labour, direct expense എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് പ്രൈം കോസ്റ്റ് കിട്ടും. അപ്പൊ പ്രൈം കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. അപ്പൊ പ്രൈം കോസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. പ്രൈം കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഡയറക്റ്റ് എക്സ്പെൻസിന് നമുക്ക് പ്രൈം കോസ്റ്റ് എന്ന് പറയാൻ കഴിയും. Then മറ്റൊന്ന് ഫാക്ടറി ഓവർഹെഡ്. മൂന്നാമത്തെ സ്റ്റെപ്പാണ് ഫാക്ടറി ഓവർഹെഡ്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഫാക്ടറി ഓവർഹെഡ് എങ്ങനെ കിട്ടുക?
ഫാക്ടറി ഓവർഹെഡ് എങ്ങനെ കിട്ടുക? പ്രൈം കോസ്റ്റിനോട് കൂടെ നമുക്ക് ഫാക്ടറി ഓവർഹെഡ് ആഡ് ചെയ്യാം. അതിനോടൊപ്പം നമുക്ക് എന്ത് കിട്ടും? വർക്ക് കോസ്റ്റ് കിട്ടും. ഫാക്ടറി ഓവർഹെഡ് നമുക്ക് കോസ്റ്റിൽ ഉണ്ടാകും. അപ്പൊ അതിനനുസരിച്ചിട്ട് ഫാക്ടറി ഓവർഹെഡ് എന്താ, പ്രൈം കോസ്റ്റിനോട് കൂടെ ഫാക്ടറി ഓവർഹെഡ് ആഡ് ചെയ്യാം. അപ്പൊ നമുക്ക് വർക്ക് കോസ്റ്റ് കിട്ടും. Then അതിനോട് കൂടെ office and administration overhead add ചെയ്യുക. വർക്ക് കോസ്റ്റിനോട് കൂടെ office and administration overhead add ചെയ്ത് കഴിഞ്ഞാൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടും. Then cost of production കിട്ടിയിട്ട് അതിനോട് കൂടെ ടോട്ടൽ കോസ്റ്റ് കിട്ടണമെങ്കിൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനോട് കൂടെ selling and distribution overhead add ചെയ്യാം. അപ്പോൾ ടോട്ടൽ കോസ്റ്റ് കിട്ടും. Then total cost കിട്ടിയതിന് ശേഷം നമുക്ക് പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ സെയിൽസ് മൈനസ് ടോട്ടൽ കോസ്റ്റ്, ഇതാണ് പ്രോഫിറ്റ് കാൽക്കുലേഷൻ. ഇനി ഈ 6 സ്റ്റെപ്പ് അല്ലെ, ഇത് അതാണ് ഇത് ഈ കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാൻ, കോസ്റ്റ് ഷീറ്റ് എങ്ങനെ വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു ഫോർമാറ്റാണ് ഈ തൊട്ട് താഴെ തന്നിട്ടുള്ളത്. മേലെ പറഞ്ഞതിന്റെ തിയറി ഒരു ഫോർമാറ്റ്, ഓക്കെ, മേലെ പറഞ്ഞത് തന്നെയാണ്, നോക്കിയാൽ മനസ്സിലാവും. ഫോർമാറ്റ് നോക്കണേ, ശ്രദ്ധിക്കണം കൃത്യമായിട്ട്. Direct material, direct labour, direct expense ഇതെല്ലാം കൂടെ നമ്മൾ കിട്ടുന്നു. കിട്ടിയാൽ പ്രൈം കോസ്റ്റ് കിട്ടും, നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കുന്നു. പ്രൈം കോസ്റ്റിനോട് കൂടെ ഫാക്ടറി ഓവർഹെഡ്, അതായത് factory overhead means it's an indirect expenses related to the factory. ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് ആ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ ഓവർ ഹെഡ്സുകളും നമ്മൾ ആഡ് ചെയ്യുന്നു. ഒരുപാട് ചെലവുകൾ ഉണ്ടാവും, അത് നമ്മൾ ആഡ് ചെയ്യുന്നു. ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫാക്ടറി കോസ്റ്റ് കിട്ടും. ആഡ് ചെയ്ത് കിട്ടിയ എമൗണ്ടിനെ ഫാക്ടറി കോസ്റ്റ് കിട്ടും. ഫാക്ടറി കോസ്റ്റിനോട് കൂടെ നമ്മൾ office and administration overhead add ചെയ്യുന്നു, അത് കൂട്ടുന്നു. കൂട്ടുമ്പോൾ നമുക്ക് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടും, അല്ലെങ്കിൽ ഓഫീസ് കോസ്റ്റ് എന്ന് പറയും. ടോട്ടൽ ആഡ് ചെയ്തിടുമ്പോൾ ആ കിട്ടുന്ന എമൗണ്ടിനെയാണ് നമുക്ക് ഓഫീസ് കോസ്റ്റ് എന്ന് പറയാം. അതിനോട് കൂടെ സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഓവർഹെഡ്, അതായത് സെല്ലിങ്ങുമായി ബന്ധപ്പെട്ട എക്സ്പെൻസുകൾ ഉണ്ടാവും, ഇൻഡയറക്റ്റ് എക്സ്പെൻസുകൾ ഉണ്ടാവും. അതെല്ലാം നമ്മൾ ആഡ് ചെയ്യുന്നു. ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ടോട്ടൽ കോസ്റ്റ് കിട്ടും. ടോട്ടൽ കോസ്റ്റ് കിട്ടിയാൽ പിന്നെ നമ്മൾ പറയുമ്പോൾ തന്നെ സെയിൽസ് നിന്ന് ടോട്ടൽ കോസ്റ്റ് മൈനസ് ചെയ്താൽ എന്ത് കിട്ടും? പ്രോഫിറ്റ് കിട്ടും. അപ്പൊ മുകളിൽ പറഞ്ഞ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണ് അതിന്റെ ഫോർമാറ്റ്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഒറ്റ ഒന്ന് പഠിച്ചാൽ മതി. അപ്പോൾ രണ്ടും നമുക്ക് രണ്ട് ഭാഗത്തും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ തിയറി ഫോർമാറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എഴുതാം. അതേപോലെ theory step by step procedure ചോദിച്ചാൽ അതും എഴുതാം. ഈ ഒരൊറ്റ ഫോർമാറ്റ് പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ ടോട്ടൽ കോസ്റ്റിന്റെ കോളം, കോസ്റ്റ് പെർ യൂണിറ്റ് വേണമെങ്കിൽ ക്വസ്റ്റ്യനിലുള്ളതിനനുസരിച്ചിട്ട് നമ്മൾ കോളം കൊടുത്താൽ മതി. കോസ്റ്റ് പെർ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റിന് വരുന്ന, ഒരു പ്രോഡക്റ്റിന് വരുന്ന ചെലവ്. ഏതായാലും നമ്മൾ പ്രോബ്ലം ചെയ്ത് നോക്കാം. നമ്മൾ problem, first problem, prepare a cost sheet from the following information. താഴെയുള്ള ഇൻഫർമേഷൻ ഉപയോഗിച്ചിട്ട് ഒരു കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. Direct material, direct labour, direct expense, factory overhead, office overhead, selling overhead, sales. ഇതാണ് ഇൻഫർമേഷൻ. അതിന്റെ ആൻസർ വന്നിട്ട് എങ്ങനെ നോക്കൂ. ആൻസർ വന്നിട്ട് the solution cost sheet, നമ്മൾ കോസ്റ്റ് ഷീറ്റ് ഹെഡിങ് കൊടുക്കുക, ഒരു പർട്ടിക്കുലർ കോളം, ഒരു എമൗണ്ട് കോളം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഫോർമാറ്റിലുള്ളതുപോലെ കൃത്യമായിട്ട് നോക്കിയാൽ മതി. ഫോർമാറ്റ് മുകളിൽ നമ്മൾ പറഞ്ഞു, direct material, direct labour, direct എക്സ്പെൻസും കൂടെ കൂട്ടിയാൽ പ്രൈം കോസ്റ്റ് കിട്ടും. അപ്പൊ ക്വസ്റ്റ്യനിൽ ഡയറക്റ്റ് മെറ്റീരിയൽ ഉണ്ട്, ഡയറക്റ്റ് ലേബർ ഉണ്ട്, ഡയറക്റ്റ് എക്സ്പെൻസ് ഉണ്ട്, കണ്ടോ? അപ്പൊ direct material, direct labour, direct expense മൂന്നും കൂടെ കൂട്ടുമ്പോൾ 65,000 കിട്ടും. ഈ 65,000 നേരെ നമ്മൾ പ്രൈം കോസ്റ്റ് നിന്ന് എഴുതാം, പ്രൈം കോസ്റ്റ്. Then prime കോസ്റ്റിനോട് കൂടെ ഫാക്ടറി ഓവർഹെഡ് ആഡ് ചെയ്യാം, ഫാക്ടറിയുമായി ബന്ധപ്പെട്ട എക്സ്പെൻസ്. അപ്പൊ ക്വസ്റ്റ്യനിൽ അത് നോക്കണം, നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ക്വസ്റ്റ്യനിൽ ഫാക്ടറി ഓവർഹെഡ് എന്ന് കൃത്യമായിട്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് 5,000, office overhead 2,500, selling overhead 1,500, sales 80,000 എല്ലാം തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ ഡയറക്റ്റ് ആയിട്ട്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ദാ ഫാക്ടറി ഓവർഹെഡ് നമ്മൾ 5,000 ആഡ് ചെയ്തു, 65,000 പ്ലസ് 5,000 ഈ 70,000, 70,000. ഈ 70,000 നേരെ ഫാക്ടറി കോസ്റ്റിന് ചെയ്ത്, അതാണ് ഫാക്ടറി കോസ്റ്റ്. അപ്പോൾ പ്രൈം കോസ്റ്റിനോട് കൂടെ ഫാക്ടറി ഓവർഹെഡ് ആഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ഫാക്ടറി കോസ്റ്റ് കിട്ടും. ഫാക്ടറി കോസ്റ്റിനോട് കൂടെ ഓഫീസ് ഓവർഹെഡ് ആഡ് ചെയ്യുമ്പോൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടും. അതാണ് 72,500 കിട്ടിയത്. ഓക്കെ, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനോട് കൂടെ നമ്മൾ എന്ത് ആഡ് ചെയ്യും? സെല്ലിംഗ് ഓവർ ഹെഡ്സ് ആഡ് ചെയ്യും. 1,500 സെല്ലിംഗ് ഓവർ ഹെഡ് ആഡ് ചെയ്തപ്പോൾ 74,000 കിട്ടി. ആ കിട്ടിയ 74,000-ന് ടോട്ടൽ കോസ്റ്റ് നമുക്ക് ചെലവായ, അതായത് ടോട്ടൽ കോസ്റ്റ് ഉദ്ദേശിക്കുന്നത് നമുക്ക് ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ടോട്ടൽ വന്ന ചെലവ്, അത് മനസ്സിലാക്കുക, അതാണ് കോസ്റ്റ് ഓഫ് സെയിൽസ് അല്ലേ. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോഫിറ്റ് കാണാം, ചെലവും കിട്ടി സെയിൽസും കിട്ടി. അപ്പൊ അതിൽ നിന്ന് നമുക്ക് പ്രോഫിറ്റ് കാണാം. പ്രോഫിറ്റ് അതായത് sales minus total cost profit. അങ്ങനെയാണല്ലോ പ്രോഫിറ്റ് കാണല് നോർമലി. സെയിൽസ് കോസ്റ്റിൽ 80,000 തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ടോട്ടൽ കോസ്റ്റ് എന്ത് ചെയ്യാം? സെയിൽസ് കോസ്റ്റിൽ തന്നത് ഇവിടെ എഴുതണേ, സെയിൽസ് ഇവിടെ 80,000 ഇവിടെ എഴുതി നമ്മള്. അപ്പോൾ 80,000-ന്ന് കോസ്റ്റ് 74,000 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന 60,000, ആ സോറി 6,000. ആ 6,000 എന്ത്? പ്രോഫിറ്റ്. 6,000 പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് പ്രോബ്ലം 2, രണ്ടാമത്തെ പ്രോബ്ലം കൂടെ ഒന്ന് നോക്കാം. അപ്പൊ ഒന്നും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും വ്യക്തമായിട്ട്. Following are supplied to you: opening stock of raw material, closing stock of raw material, direct material purchased, direct labour, direct expense. അങ്ങനെ കുറച്ച് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. മുകളിൽ തന്ന ഫസ്റ്റ് ക്വസ്റ്റിനേക്കാളും കുറച്ചും കൂടെ ഇൻഫർമേഷൻ കൂടുതലുണ്ട് ഇതിൽ. പ്രിപ്പയർ കോസ്റ്റ് ഷീറ്റ്, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അതിന്റെ ആൻസറിലേക്ക് കടക്കാം. പ്രിപ്പയർ കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാണ്. കോസ്റ്റ് ഷീറ്റിന് ഹെഡിങ് കൊടുക്കുക. കോസ്റ്റ് ഷീറ്റിന് ഹെഡിങ് കൊടുത്തതിന് ശേഷം നമുക്ക് അതിന്റെ ആൻസറിലേക്ക് കടക്കാം.
അപ്പൊ ഇവിടെ ക്വസ്റ്റ്യനിൽ opening stock of raw material amount തന്നിട്ടുണ്ട്. അപ്പൊ അത് ആഡ് ചെയ്യാം 32,000. അതിനോട് കൂടെ ഓപ്പണിംഗ് സ്റ്റോക്കിനോട് കൂടെ ഡയറക്റ്റ് മെറ്റീരിയൽ പർച്ചേസ് അത് ആഡ് ചെയ്ത്. അപ്പൊ ആദ്യത്തെ മെറ്റീരിയൽ പിന്നെ പിന്നീട് മെറ്റീരിയൽ വാങ്ങിയതും കൂടെ ആഡ് ചെയ്യുക. അപ്പൊ 72,000 കിട്ടും. എന്നിട്ട് less closing stock of material, closing stock less ചെയ്യുക. അപ്പൊ direct material opening stock of material add ചെയ്യുകയും closing stock of material less ചെയ്യുകയും ചെയ്യുക. അതായത് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ. ഓക്കെ, 30,000. കാരണം ക്ലോസിംഗ് സ്റ്റോക്ക് നമുക്ക് ഈ വർഷത്തേക്കുള്ളതല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ വർഷത്തിൽ നമ്മൾ എത്ര ഉപയോഗിച്ചു എന്നുള്ള മെറ്റീരിയൽ എത്ര ഉപയോഗിച്ചു എന്ന് കിട്ടണം, അല്ലെങ്കിൽ എത്ര കോസ്റ്റായി. അപ്പൊ അതാണ് കോസ്റ്റ് ഓഫ് മെറ്റീരിയൽ കൺസ്യൂംഡ് 42,000 കിട്ടിയത് അങ്ങനെയാണ്. അപ്പൊ ഡയറക്റ്റ് മെറ്റീരിയൽ പർച്ചേസ് ചെയ്തൊക്കെ കൃത്യമായിട്ട് ഇത് അവിടെ തന്നിട്ടുണ്ട്. ഓപ്പണിംഗ് സ്റ്റോക്ക് ആഡ് ചെയ്യുക, ക്ലോസ് സ്റ്റോക്ക് ലെസ് ചെയ്യുക, ഡയറക്റ്റ് മെറ്റീരിയൽ ആഡ് ചെയ്യുക. Then നമ്മൾ സാധാരണ ചെയ്ത പോലെ തന്നെ, നോർമൽ നേരത്തെ ചെയ്ത പോലെ തന്നെ prime cost, direct labour, direct എക്സ്പെൻസും കൂടെ കൂട്ടിയാൽ എന്ത് കിട്ടും? പ്രൈം കോസ്റ്റ് കിട്ടും. പ്രൈം കോസ്റ്റിനോട് കൂടെ ഫാക്ടറി ഓവർഹെഡ്സ് ആഡ് ചെയ്യണം. അപ്പൊ ഫാക്ടറി ഓവർഹെഡ്സുകൾ ക്വസ്റ്റ്യനിൽ നോക്കിയാൽ മനസ്സിലാവും. ഫാക്ടറി ഓവർഹെഡ്സ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് 5,000. പുറമെ അൺപ്രൊഡക്റ്റീവ് വേജസ് എന്ന് പറഞ്ഞിട്ട് 8,000 തന്നിട്ടുണ്ട്. അൺപ്രൊഡക്റ്റീവ് വേജസ്, അപ്പൊ അത് ഫാക്ടറി ഓവർഹെഡ് ആണ്. അൺപ്രൊഡക്റ്റീവ് വേജസ് കൊടുക്കുന്നത് ഫാക്ടറിയിലെ എംപ്ലോയീസിനാണ്, അതുകൊണ്ടാണ് ഫാക്ടറി ഓവർഹെഡ്. അത് പ്രൊഡക്റ്റീവ് ആണെങ്കിൽ ഡയറക്റ്റ് എക്സ്പെൻസ് ആവും. അൺപ്രൊഡക്റ്റീവ് ആയതുകൊണ്ട് അത് ഫാക്ടറി ഓവർഹെഡിന്റെ കൂടെ ആഡ് ചെയ്യണം. ഫാക്ടറി ഓവർഹെഡ് ആണ് അത്. സോ അതും കൂടെ നമ്മൾ ഫാക്ടറി ഓവർഹെഡിൽ പരിഗണിക്കണം. സോ അൺപ്രൊഡക്റ്റീവ് വേജസ് 8,000. അങ്ങനെ പ്രൈം കോസ്റ്റിനോട് കൂടെ രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ 80,000 കിട്ടും. അതാണ് ഫാക്ടറി കോസ്റ്റ്. അതിനോട് കൂടെ ഓഫീസ് ഓവർഹെഡ് ആഡ് ചെയ്യുക 2,500, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടും. സെല്ലിംഗ് ഓവർഹെഡ് ആഡ് ചെയ്യുക, കോസ്റ്റ് ഓഫ് സെയിൽസ് കിട്ടും. 84,000 നമുക്ക് ആകെ ചെലവായത്, കോസ്റ്റ് വന്നത്. ഇനി സെയിൽ എത്രയെന്ന് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, 1 ലക്ഷമാണ്. 1 ലക്ഷത്തിൽ നിന്ന് 84,000 കുറച്ചാൽ ബാക്കി കിട്ടുന്ന എമൗണ്ട് ആണ് പ്രോഫിറ്റ്, 16,000. നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ അഡീഷണലി ഓപ്പണിംഗ് സ്റ്റോക്കും ക്ലോസിംഗ് സ്റ്റോക്കും വന്നിട്ടുണ്ട് മെറ്റീരിയലുമായി ബന്ധപ്പെട്ട്, അതൊന്ന് നോട്ട് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ആ ഫോർമാറ്റ് നോക്കിയിട്ട് വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ഫോർമാറ്റ് നമ്മൾ ഓൾറെഡി ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫോർമാറ്റ് ശ്രദ്ധിക്കുക കേട്ടോ. Prime cost, factory overhead add ചെയ്യുന്നു, factory cost, office and administration overhead add ചെയ്തു, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടി. Then selling and distribution overhead add ചെയ്യുന്നു, ടോട്ടൽ കോസ്റ്റ് കിട്ടുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഒന്നും കൂടെ കൂടുതൽ ഐറ്റംസ് ഉള്ള കോസ്റ്റ് ഷീറ്റ് തയ്യാറാക്കാം. Okay, thank you, keep watching.